നമുക്ക് ഇനി അടുത്തത് ഒരു ബിസിനസ് ഓണർ അല്ലെങ്കിൽ അതിന് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ അത് റൺ ചെയ്യുന്ന ആൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന അല്ലെങ്കിൽ അത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കേണ്ട ഒരു പ്രധാന കാര്യമാണ് ഓർഗനൈസേഷൻ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഈ ഓർഗനൈസേഷൻ സ്ട്രക്ചർ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു ചാർട്ട് വരച്ചാൽ എന്താണ് ഇതിൻ്റെ സ്ട്രക്ചർ എങ്ങനെ ഇരിക്കും ഈ ഓർഗനൈസേഷൻ ഈ അത് മെയിനായിട്ട് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഒരു ഒരു സാധനം എങ്ങനെ ഓർഗനൈസ്ഡ് ആണ് അതെങ്ങനെ റൺ ചെയ്യുന്നു അതാണ് ഈ ഓർഗനൈസേഷൻ സ്ട്രക്ചർ എന്ന് മനസ്സിലാക്കുന്നത് അപ്പോൾ അതിൻ്റെ ബിസിനസ് ഓണർ തീർച്ചയായിട്ടും എല്ലാം അറിയാം പക്ഷേ നമുക്കൊരു ഒരു ഒരു സ്ട്രക്ചറിലൂടെ ഇതിനെ കണ്ടിട്ട് ഈ സ്ട്രക്ചറിൽ ആരൊക്കെ ഇതിൻ്റെ അകത്തുണ്ട് ഏതൊക്കെ ഡിപ്പാർട്ട്മെൻസ് ഉണ്ട് ബിസിനസ് റൺ ചെയ്യാനായിട്ട് അവരെന്തെല്ലാം റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കുന്നു അവരത് ഡിസ്ചാർജ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാനായിട്ടുള്ള ഒരു മെത്തേഡാണ് ഈ ഓർഗനൈസേഷൻ സ്ട്രക്ചർ ഇപ്പോൾ സാറിന് ഇതിൽ ഇപ്പോൾ നല്ലൊരു ഞാൻ ഞാൻ ആദ്യമൊക്കെ പറഞ്ഞ മാതിരി ഒരു പുതിയ ഒരാൾ ഒരു ഒരു പുതിയൊരു സ്റ്റേക്ക് ഹോൾഡർ അതിൽ പുതിയൊരാൾ അല്ലെങ്കിൽ ഒരു ബാങ്കർ പുതിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മളൊരു പുതിയൊരു ലോൺ സാങ്ഷൻ ചെയ്യാൻ വേണ്ടി എന്തിനായിക്കോട്ടെ ഒരു ബാങ്കിൻ്റെ ആൾക്കാർ ആരെങ്കിലും വന്നാൽ അവർ ചിലപ്പോൾ അതിൻ്റെ സ്ട്രക് എന്താണ് നിങ്ങളുടെ ഓർഗനൈസേഷൻ്റെ സ്ട്രക്ചർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സിഇഒ നമ്മൾ ജനറൽ മാനേജറെ അപ്പോയിൻ്റ് ചെയ്യുന്നു അപ്പോയിൻറ്റ് ചെയ്യാനായിട്ട് വരുന്നു നല്ല പ്രൊഫഷണൽ സെറ്റപ്പിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു ഒരു മാനേജറാണെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക എന്താണ് നമ്മുടെ ഓർഗനൈസേഷൻ സ്ട്രക്ചർ അപ്പോൾ ഈ സ്ട്രക്ചർ നമുക്കറിയാം എല്ലാവർക്കും അറിയാമെങ്കിലും അത് ഡ്രോ ചെയ്ത് അത് ഫിക്സ് ചെയ്ത് വെക്കുക എന്നുള്ളത് ആ ഓർഗനൈസേഷൻ്റെ ആവശ്യമാണ് ഈ സ്ട്രക്ചർ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് ഞാൻ ആദ്യം പറഞ്ഞ മുതൽ എങ്ങനെയാണത് ഓർഗനൈസ് ചെയ്തിരിക്കുന്നതും എങ്ങനെയാണ് ഇത് ഓപ്പറേറ്റ് എന്നുള്ളതാണ് നോർമൽ കേസിൽ ഇതിൻ്റെ അകത്തും ഒരു കൺഫ്യൂഷനും ഇല്ല നമുക്ക് അതിൻ്റെ ടോപ്പിൽ അതിൻ്റെ മാനേജ്മെൻ്റ് ഉണ്ട് ഇൻവെസ്റ്ററുണ്ട് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഉണ്ട് പാർട്നേഴ്സ് ഉണ്ട് അതായിരിക്കും ഏറ്റവും ടോപ്പിൽ അതിൻ്റെ തൊട്ട് താഴെ എന്ന് പറയുന്നത് ഇത് ഡേ ടു ഡേ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായിരിക്കും ഡേ ടു ഡേ റൺ ചെയ്ത് എൻ്റെ ഉടമസ്ഥനായിരിക്കണം എന്നില്ല അതൊരു പ്രൊഫഷണൽ ആളാവാം ഉടമസ്ഥലൊരാളാവാം ഹു ഈസ് ക്വാളിഫൈഡ് ഹു ഈസ് കേപ്പബിൾ ഇത് റൺ ചെയ്യാൻ കഴിവുള്ള ഒരാളായിരിക്കുള്ളൂ തീർച്ചയായിട്ടും അവിടെ ഇരിക്കണേ ആരാണെങ്കിലും അയാളുടെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഓണർ എന്നുള്ള കപ്പാസിറ്റി അല്ല റൺ ചെയ്യുന്ന സിഇഒ എന്നുള്ള കപ്പാസിറ്റിയിലാണ് റൺ ചെയ്യുന്നത് ഇനി സിഇയ്ക്ക് തന്നെ റൺ ചെയ്യാൻ പറ്റില്ലല്ലോ പുള്ളിക്ക് എന്തായാലും സപ്പോർട്ട് കിട്ടിയല്ലേ വരുള്ളൂ അപ്പോൾ അതിൻ്റെ താഴെ ഇങ്ങനെ നമുക്ക് കാണാം ഒരു വെർട്ടിക്കൽ ലൈനിൽ താഴേക്ക് താഴേക്ക് ഒരു ആരോസ് ഇട്ട് കഴിഞ്ഞാൽ ഏതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റ്സാണ് ഈ സിഇഒയെ സപ്പോർട്ട് ചെയ്യുന്നത് ഇത്രേ ഉള്ളൂ സ്ട്രക്ചർ സിമ്പിൾ സ്ട്രക്ചർ പിന്നെ നമ്മളിത് കുറച്ചുകൂടെ ഇൻ്റർകേസിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒത്തിരി കോംപ്ലിക്കേറ്റഡ് ആയി പോകാം കാ മനസ്സിലാവണില്ല എന്ന് തോന്നാം പക്ഷേ സിമ്പിൾ സ്ട്രക്ചർ ഇതു തന്നെയാണ് ഇത്ര മതി ഒരു ബിസിനസ് ഓർഗനൈസേഷൻ മനസ്സിലാക്കാനായിട്ട് ബാക്കിയൊക്കെ ഓണർക്ക് ആവശ്യമില്ല ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻസോ സെറ്റപ്പോ സിസ്റ്റമോ നോക്കിക്കോളൂ ഇപ്പോൾ ഓണർ നോക്കുമ്പോൾ ആ സിഇഒ അതിൻ്റെ താഴെ ആരൊക്കെയുണ്ട് ഞാൻ ഒരു ആറ് ഡിപ്പാർട്ട്മെൻറ്റ്സാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് ബാക്കി ഡിപ്പാർട്ട്മെൻറ്റ്സ് നമുക്ക് ആഡ് ഓൺ ചെയ്യാം ഡിപ്പെൻഡിങ് അപ്പൗൺ ദി ആ കമ്പനിയുടെ സൈസോ കമ്പനിയുടെ പർപ്പസോ കമ്പനിയുടെ നേച്ചറോ ഒക്കെ വെച്ചിട്ട് വേറെ വേറെ നമുക്ക് ആഡ് ചെയ്യാം പക്ഷെ ഈ ആറെണ്ണം ഏതാണ്ട് എസെൻഷ്യൽ ആണ് ഈ ആറിനും സെപ്പറേറ്റ് ആൾക്കാരില്ലെങ്കിൽ പോലും ഡ്യുവൽ റെസ്പോൺസിബിലിറ്റി കൊടുത്താൽ പോലും ഈ ഈ ഡിപ്പാർട്ട്മെൻറ്റ്സ് ഓടിപ്പോണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് അക്കൗണ്ട്സ് ആൻഡ് ഫിനാൻസ് അടുത്തൊരു ഡിപ്പാർട്ട്മെൻറ്റാണ് ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് മൂന്നാമത്തതാണ് അഡ്മിൻ പിന്നെ മാർക്കറ്റിംഗ് സെയിൽസ് കോസ്റ്റിങ് ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റ്സ് ഇഫക്റ്റീവായിട്ട് ഡിഫൈൻ ചെയ്ത് ഇങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അവിടെ ആളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല റെസ്പോൺസിബിൾ മാനേജേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഈ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫങ്ഷൻസ് എന്താണെന്നുള്ളത് ഡിഫൈൻ ചെയ്യണം എനിക്ക് അറിയാം നിങ്ങൾക്കും അറിയാം എന്ന് പറഞ്ഞ രീതി പോയാൽ പോരാ അത് ഡിഫൈൻ ചെയ്ത് ഇത് ചെയ്ത് ഇൻ ഇൻ ലെറ്റേഴ്സിലാക്കി എഴുതി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് മനസ്സിലാക്കിയിരിക്കണം എന്തൊക്കെയാണ് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ് റെസ്പോൺസിബിലിറ്റീസ് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് റെസ്പോൺസിബിലിറ്റീസ് ഹ്യൂമൻ റിസോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റ് റെസ്പോൺസിബിലിറ്റീസ് മാർക്കറ്റിംഗ് ഡിപ്പാർട്ട്മെൻറ് റെസ്പോൺസിബിലിറ്റീസ് സെയിൽസ് ഡിപ്പാർട്ട്മെൻറ് റെസ്പോൺസിബിലിറ്റീസ് കോസ്റ്റിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് റെസ്പോൺസിബിലിറ്റീസ് ഇത്രയും റെസ്പോൺസിബിലിറ്റീസ് ഫിക്സ് ചെയ്യുന്നു ഡിപ്പാർട്ട്മെൻറ് അതിൻ്റെ ഹെഡ് ഓരോരുത്തരുടെയും കീ റിസൾട്ട്സ് ഏരിയ സൈലിൽ കെ പി ഐ എന്നൊക്കെ പറയും അവരെന്താണ് ചെയ്യേണ്ടത് എന്ന കൂടെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ദെൻ ദ സ്ട്രക്ചർ ഈസ് ക്ലിയർ അത്രേ ഉള്ളൂ ഇതാണ് ഓർഗനൈസേഷൻ സ്ട്രക്ചർ എന്ന രീതിയിൽ നമുക്ക് ഉദ്ദേശിക്കാം ഓർഗനൈസേഷൻ സ്ട്രക്ചറിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞ ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് അക്കൗണ്ട്സ് ആൻഡ് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്നെ സംബന്ധിച്ചിട്ടും പേഴ്സണലി ആ ഒരു ഓർഗനൈസേഷനിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റും അത് തന്നെയാണ് അക്കൗണ്ട്സ് ആൻഡ് ഫിനാൻസ് ഒന്നിച്ചാവാം വലിയ ഓർഗനൈസേഷനാണ് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റ് ആൻഡ് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ആവാം എന്ത് തന്നെയാണേലും നമുക്ക് തൽക്കാലം നമ്മളൊരു സ്മോൾ സ്കെയിൽ മീഡിയം ആയതുകൊണ്ട് അക്കൗണ്ട്സ് ആൻഡ് ഫിനാൻസ് സെയിം ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നുള്ള കോൺസെപ്റ്റിൽ നോക്കി പോവാം ഇനി നോക്കിപ്പോവാം എന്തൊക്കെയാണ് ഈ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റ് അക്കൗണ്ട്സ് ആൻഡ് ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ് അവർ ചെയ്യേണ്ടത് ഈ ഓർഗനൈസേഷനിൽ എന്തൊക്കെയാണ് അവർ ചെയ്യണം അതിൻ്റെ അത് ഫസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് ബുക്ക് കീപ്പിംഗ് ആണ് ബുക്ക് എൻട്രീസ് ബേസിക് ബുക്ക് കീപ്പിംഗ് എന്നുള്ള കാര്യം അവരുടെ ഉത്തരവാദിത്തമാണ് അത് ഒരിക്കലും ഇതിനെപ്പറ്റി ഓണർക്ക് ധാരണ കിട്ടിക്കഴിഞ്ഞാൽ അതിന് അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് എംഫസൈസ് ചെയ്ത് പറയണേ ആ അതിൻ്റെ ഇമ്പോർട്ടൻസ് ഓണർ മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ ഫസ്റ്റായിട്ട് അവർ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് എൻഷുർ ചെയ്യണം ദെൻ ഈ ബുക്ക് കീപ്പിങ്ങിൻ്റെ കൂട്ടത്തിൽ പ്രോപ്പർ ഡോക്യുമെൻറ്റേഷൻ ആൻഡ് വൗച്ചേഴ്സ് നമ്മളിപ്പോൾ ഒരു ഒരു ട്രെൻഡ് പല സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നത് സപ്പോർട്ടിങ് എക്സ്പെൻസ് വൗച്ചേഴ്സ് ഇല്ല ഒരു കാര്യത്തിന് പോലും ഒരു എക്സ്പെൻഡിച്ചറിനോ ഒരു ഔട്ട്ഫ്ലോയ്ക്കോ പ്രോപ്പർ ഡോക്യുമെൻറ്റേഷൻ അതിൻ്റെ ഓതറൈസേഷൻ അതിൻ്റെ ഒരു കൺട്രോൾ സിസ്റ്റംസ് ഇല്ലാണ്ട് പോകുന്ന ഓർഗനൈസേഷൻസ് ഒത്തിരിയുണ്ട് അപ്പോൾ അങ്ങനെ വരാണ്ട് ഈ ബുക്ക് കീപ്പിങ്ങിൻ്റെ കൂട്ടത്തിൽ അടുത്തത് പ്രോപ്പർ ഡോക്യുമെൻറ്റേഷൻ ആൻഡ് വൗച്ചേസ് അത് ക്ലിയർ ആയിട്ട് അവരുടെ ഉത്തരവാദിത്തങ്ങളാണ് പിന്നെ ഞാൻ വേറൊരു എപ്പിസോഡിൽ പറഞ്ഞു ബാങ്ക് റിക്കൻസിലേഷൻ്റെ ഇമ്പോർട്ടൻറ്റ് അത് ഡെയിലി അവർക്ക് നോക്കാം വ്യൂ ചെയ്യാം ഇതെല്ലാം ചെയ്യാം പക്ഷേ മന്ത് എൻഡിൽ റിക്കൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ് മാനേജ്മെൻറ്റിന് കൊടുക്കാൻ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉത്തരവാദിത്തപ്പെടുത്തണം ഇനി റിക്കൺസിലിയേഷൻ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ ബാങ്കിൽ നമ്മുടെ അക്കൗണ്ട്സും പിന്നെ നമുക്ക് ബാങ്കിൻ്റെ അക്കൗണ്ട്സും തമ്മിലുള്ള ബന്ധങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ കാരണങ്ങളൊക്കെ പറഞ്ഞിരുന്നല്ലോ നമുക്ക് ആ റിക്കൺസിലിയേഷൻ എടുത്തിട്ട് അത് മാനേജ്മെൻറ്റിൽ എത്തിക്കണം എത്ര ബാങ്ക് ഉണ്ടെങ്കിലും ആ റിക്കൻസിലേഷൻ സ്റ്റേറ്റ്മെൻറ്റ് നിങ്ങൾ ഇൻസിസ്റ്റ് ചെയ്യണം നമ്മൾ പല കാരണങ്ങളാൽ ഇപ്പോൾ ഡിജിറ്റൽ ഇറയൊക്കെ വന്നപ്പോൾ നമ്മൾ നോക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ പോലും ഇനി ഒരു മാറ്റം ഇല്ലെങ്കിൽ പോലും നമ്മുടെ ബുക്സ് പിന്നെ ബാങ്ക് എമൗണ്ട് ആസ് പെർ ബുക്സ് ആസ് പെർ ബാങ്ക് എന്ന് എഴുതി റെസ്പോൺസിബിളായിട്ട് സൈൻ ചെയ്ത് കീപ്പ് ചെയ്യുക ഇത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹ്യൂജ് സേവിങ്സ് ആയിരിക്കും ഉണ്ടാവാൻ പോകുന്നത് അതിൻ്റെ ഉത്തരവാദിത്തം പിന്നെ ക്രെഡിറ്റ് ടൈമിലി പേയ്മെൻറ്റ് ഓഫ് ക്രെഡിറ്റേഴ്സ് അത് ഫണ്ടില്ല എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടിരിക്കാണ്ട് ഫണ്ട് ഉണ്ടാക്കാനും പ്രോപ്പറായിട്ട് മാനേജ്മെൻറ്റിനെ വാൺ ചെയ്യാനും ടൈമിലി ക്രെഡിറ്റേഴ്സിനും എക്സ്പെൻസുകളും സാലറീസും റിലീസ് ചെയ്യാന്നുള്ള അക്കൗണ്ട്സ് ആൻഡ് ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഉത്തരവാദിത്തമാണ് രണ്ടാമത് ഡെറ്റേഴ്സ് കളക്ഷൻ നമുക്ക് കിട്ടാനുള്ള പൈസ ഫോളോ അപ്പ് ചെയ്യുക അലേർട്ട് ചെയ്യുക കൺസേൺ ഡിപ്പാർട്ട്മെൻറ്റിന് അലർട്ട് ചെയ്യുക മാനേജ്മെൻറ്റിന് അലേർട്ട് ചെയ്യുക അതിൻ്റെ റിക്കൺസിലേഷൻസ് നടത്തുക അതിൻ്റെ കൺഫർമേഷൻ ഓഫ് ബാലൻസ് കിട്ടാനുണ്ടോന്നുള്ള എല്ലാ വർഷം ക്വാർട്ടർലിയോ ഇയർലിയോ അത് വാങ്ങുക ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് നമ്മുടെ പൈസ എൻഷുർ ചെയ്യുക നമ്മുടെ ഫണ്ട് നമ്മുടെ അസറ്റ്സ് സേഫാന്ന് എൻഷുർ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വവും നമ്മുടെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിനാണ് അതുപോലെ സ്റ്റാറ്റ്യൂട്ടറി ലയബിലിറ്റീസ് എപ്പോഴും ആ ടൈം കീപ്പ് ചെയ്യുക അത് പേ ചെയ്യുക അത് ഡിലേസും പെനാൽറ്റിയും വരാണ്ട് നോക്കുക എസ്പെഷ്യലി നമ്മുടെ ടി ഡി എസ് ജി എസ് ടി പോലെയുള്ള റെക്കറിംഗ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നേരത്തെ പ്ലാൻ ചെയ്യുക അതിലേക്കുള്ള ഫണ്ട് കണ്ടെത്തി വയ്ക്കുക ഡ്യൂ ഡ്യൂ ഡേറ്റിൽ അത് പേ ചെയ്യുക അതുപോലെ നമ്മൾ പിന്നെ അഡ്വാൻസുകൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അഡ്ജസ്റ്റ് ചെയ്യുക അഡ്വാൻസ് കിട്ടാൻ മേടിക്കുക അപ്പം അങ്ങനെയുള്ള ഇതെല്ലാം പിന്നെ പേറോൾ പ്രോസസ്സിങ് സാധാരണഗതിയിൽ എത്ര എംപ്ലോയീസുള്ള ഇതാണെങ്കിലും എച്ച് ആർ ഇത് രണ്ട് രീതിയിലാവാം ഒന്നിൽ അക്കൗണ്ട്സ് അത് പേറോൾ പ്രോസസ്സ് ചെയ്തിട്ട് എച്ച് ആർ അത് അപ്രൂവ് ചെയ്യാം അല്ലെങ്കിൽ എച്ച് ആർ പ്രോസസ്സ് ചെയ്തിട്ട് അക്കൗണ്ട്സ് അപ്രൂവ് ചെയ്യാം എന്തെങ്കിലും എച്ച് പേ അതിൻ്റെ അകത്തൊരു സോറി അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിന് അതിൻ്റെ അകത്തൊരു ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട് പിന്നെ പറഞ്ഞാണ് ഇൻവെൻറ്ററി മാനേജ്മെൻറ്റ് നമ്മൾ കീപ്പ് ചെയ്തിരിക്കുന്ന സ്റ്റോക്കിൻ്റെ കാര്യങ്ങൾ ഏജിങ് അതിൻ്റെ നമ്പർ ഓഫ് ഡേയ്സ് അതിൻ്റെ എക്സ്പയറി ഡേറ്റ് അതിൽ വരുന്ന ലോസ് നമ്മൾ റിസീവബിൾസ് ആണ് ബാഡേഴ്സ് വരണ പോലെ ഇവിടെ സ്റ്റോക്കുകൾ നമ്മൾ റൈറ്റ് ഓഫ് ചെയ്യേണ്ടി വരും ഇതൊന്നും വരാണ്ട് പ്രിവെൻറ്റീവ് ആക്ഷൻസ് എടുക്കേണ്ട ഒരു അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റേതാണ് പിന്നെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്സ് പ്രിപ്പയർ ചെയ്യുക ക്യാഷ് ഫ്ലോ ആയിട്ട് കമ്പയർ ചെയ്യുക ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് അത് വർക്ക് ചെയ്യുന്നുള്ളത് അത് എത്തുന്നുണ്ടെന്നുള്ള ഇതാക്കുക പിന്നെ ബഡ്ജറ്റ് പ്രിപ്പറേഷൻ ഇയർലി നമ്മുടെ സെഷൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചതാണ് ആ ബഡ്ജറ്റ് പ്രിപ്പറേഷൻ്റെ ഉത്തരവാദിത്വം ഇനിഷ്യേറ്റ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞല്ലോ ബിഗിനിങ് ഓഫ് ദി ഇയറിന് രണ്ട് മാസം മുമ്പ് തുടങ്ങണം അത് ഇനിഷ്യേറ്റ് ചെയ്യേണ്ടതും അത് തമ്മിൽ കോർഡിനേറ്റ് ചെയ്യേണ്ടതും അതിൻ്റെ ഫ്രെയിം വർക്ക് ഉണ്ടാക്കേണ്ടതും ഇതിൻ്റെ എല്ലാ ലീഡർഷിപ്പ് അക്കൗണ്ട്സ് കസ്റ്റ് ചെയ്യണം ഇതുകൊണ്ടാണ് ഡെയിലി റിപ്പോർട്ട് നമ്മൾ റിപ്പോർട്ടിംഗ് മറ്റേ മാനേജ്മെൻറ്റിന് വേണ്ട കാര്യങ്ങളുടെ റിപ്പോർട്ടിംഗ് നമ്മുടെ പിന്നെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പോകണം അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പോകണം എന്ന് പറയാൻ കാരണം അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റ് ഫ്രീസ് ചെയ്തേ പോകുകയുള്ളൂ കാരണം അവരുടെ കയ്യിലാണ് അതിൻ്റെ കംപ്ലീറ്റ് കൺട്രോൾ സിസ്റ്റംസ് ഇരിക്കുന്നത് നമ്മളിപ്പോൾ പിന്നെ ഇൻഫോർമേഷന് വേണ്ടിയിട്ട് പലതും കൊടുക്കാം പക്ഷേ ഫൈനൽ ഇൻപുട്ട് ടു ഗോ ഫ്രം ദി അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റ് പിന്നെ മാനേജ്മെൻറ്റിൻ്റെ അടുത്ത് കാര്യങ്ങൾ ടൈമിലി അറിയിക്കുക സംതിങ് ഗോയിങ് റോങ് എന്തൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട് അത് ശരിയാകുന്നത് ഇതൊക്കെ അക്കൗണ്ട്സിൽ ഇരിക്കുന്ന കമ്മിറ്റഡ് ആയിട്ടുള്ള ഓഫീസേഴ്സിന് അല്ലെങ്കിൽ അക്കൗണ്ടൻസിന് അത് ഫീൽ ചെയ്യും അവർ ഫീൽ ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അവർ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻ്റ് സെറ്റപ്പിലല്ല വർക്ക് ചെയ്യുന്നത് എന്ത് ആ ഓർഗനൈസേഷൻ നടത്താലും അവിടെ ഫീൽ ചെയ്യും കാരണം ഇതിൻ്റെ ഫിഗേഴ്സും ഫാക്റ്റും വൗച്ചേഴ്സും ഡോക്യുമെൻസും ഔട്ട്ഫ്ലോ ഇൻഫ്ലോ ഇത് മുഴുവൻ ഈ അക്കൗണ്ട്സിൽ വന്നിട്ട് പോകുള്ളൂ അക്കൗണ്ട്സ് ആൻഡ് ഫൈനൽ അപ്പോൾ അവരത് മനസ്സിലാക്കി മാനേജ്മെൻറ്റിനെ അറിയിക്കുക ആക്ഷൻ എടുക്കുക ഫോളോ അപ്പ് ചെയ്യുക ദെൻ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റ് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുക ഇത് അതിനൊരു സിസ്റ്റംസ് ഉണ്ടാവും അതിനൊരു മാനുവൽ ഉണ്ടാവും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടാവും അത് ഡൈല്യൂട്ട് ചെയ്യാനായിട്ട് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ മാനേജ്മെൻറ്റ് നിർബന്ധിക്കുവരുത് അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻ്റ് അത് അക്സെപ്റ്റ് ചെയ്യുവരുത് കാരണം അതാണ് അതിൻ്റെ നെടും തൂണ് അവിടെ അങ്ങനെ ഡൈല്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ അടിത്തറകൾ ഇളകിത്തുടങ്ങും സോ അക്കോഡിങ് ടു മീ ഏറ്റവും സേഫായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടും മാനേജ്മെൻറ്റ് ബിസിനസ് ഓണേഴ്സ് കാണേണ്ടതും സപ്പോർട്ട് കൊടുക്കേണ്ടതും സ്റ്റെബിലൈസ് ചെയ്യേണ്ടതും കൗൺസിൽ ഡിപ്പാർട്ട്മെൻറ്റാണ് കാരണം അതാണ് അതിൻ്റെ അടിത്തറ ഏറ്റവും വലിയ അടിത്തറ